ജിഷമോൾ എന്താ പറഞ്ഞു, ചേട്ടാ അവന് എന്നെ പുല്ലേന്ന്, അങ്ങനെ പുല്ലേന്നൊന്നും പറഞ്ഞിട്ടില്ല എന്റെ ജിഷ, അതൊക്കെ തോന്നണതാണ്. അവൻ വേറെന്തോ പറഞ്ഞപ്പോ അക്ഷരത്തെറ്റ് വന്നതല്ലേ. നീ പറഞ്ഞില്ല അവനക്ക് ടൈപ്പ് ചെയ്യാൻ അറിയില്ലാന്ന്, അതാണ് സംഭവം. ജീഷ്മേനെ വിളിക്കുന്നുണ്ട് മറിയക്കുട്ടി കേട്ടോ. എടാ ഡാ ഡാ എന്റെ ഫാൻസ് വരും നിന്നെ അടിക്കും എന്ന് പറയുന്നുണ്ട് ജീഷ്മക്കുട്ടി. എന്നെ എല്ലാ സപ്പോർട്ടും ഇന്ന്. Thank you, thank you KR ചേട്ടാ, എന്റെ എല്ലാ സപ്പോർട്ടും നിന്നുണ്ടെന്ന് പറയുന്നുണ്ട്. Thank you KR ചേട്ടന്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു കുറച്ചൊക്കെ. നമ്മുടെ വീഡിയോസും കാണുക, ഷോർട്സ് എല്ലാം കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസും ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ടൈമിങ്ങിൽ ഒരു മാറ്റം വരുന്നത് കേട്ടോ. സുമതിയുടെ ആട്ടിൻകുട്ടി, ആ സുമതിക്കും ആട്ടിൻകുട്ടിയുണ്ടോ? ഹായ് സുമതിയുടെ ആട്ടിൻകുട്ടി. ആട്ടിൻകുട്ടിക്കാണോ ഹായ് പറയേണ്ടത്, സുമതിക്കാണോ ഹായ് പറയേണ്ടതെന്ന് അറിയില്ല. What ever it, സുമതിയുടെ ആട്ടിൻകുട്ടി രണ്ടും കൂടെ കിടക്കട്ടെ. ആൾക്കൊരു ഹായ് പറയുന്നു. Welcome to my channel. ഞാൻ എന്റെ ചാനലിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബുഹാരി ചിരിക്കുന്നുണ്ട്. സുമതിയുടെ ആട്ടിൻകുട്ടി ജീഷ്മ ഫാൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. KR ചേട്ടന് നമ്മ ചാനലൊക്കെ ജീഷ്മക്കുട്ടിയെ നമ്മുടെ KR ചേട്ടനൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പുള്ളി നമ്മുടെ ഇതേപോലെ ലൈവൊക്കെ വരുന്നൊരു ചേട്ടായിയാണ്. കുക്കാണ്, നല്ലൊരു കുക്കാണ്. പക്ഷേ നമുക്ക് പോയി ഫുഡ് കഴിക്കാൻ യോഗയില്ല. കാരണം പുള്ളി ഞാനും ഒരുപാട് വ്യത്യസ്തമായ രണ്ടുപേരും രണ്ട് രാജ്യത്തായതുകൊണ്ട് പോവാൻ കഴിയില്ല. എൻഡോ സൽഫാൻ വന്നിട്ടുണ്ട്, ഹലോ പറയുന്നുണ്ട്. ഹായ് എൻഡോ സൽഫാൻ, സുഖമാണോ സുഖമാണോ എന്ന് ചോദിക്കട്ടെ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും. സുമതീനെ വിളിക്കുന്നുണ്ട് എൻഡോ സൽഫാൻ. എൻഡോ സൽഫാൻ ബാധിച്ച പ്രശ്നക്കാരനാവോ എന്ന് കൂടെ ഒരു പേടി പേടിക്കേണ്ടതുണ്ട്. ബുഖാരി KRനോട് ഹായ് പറയുന്നുണ്ട്. ബുഖാരിക്ക ഒന്ന് ആളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തോ. വിനീഷെ നമ്മുടെ KR ചേട്ടായിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പുള്ളി ചെറിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്, മറ്റേ ലൈവെല്ലാം വരാറുണ്ട്. കഴിയുന്നവരൊക്കെ ഒന്ന് പുള്ളിയുടെ വീഡിയോകളിലൊക്കെ ഒന്ന് കയറുക. നമ്മുടെ നല്ലൊരു വെൽവിഷറാണ്, നിങ്ങളെപ്പോലെ തന്നെ നല്ലൊരു സുഹൃത്താണ്. പുള്ളി ഫ്രീ ആയപ്പോൾ വന്നിട്ടുള്ളതാണ്. കുക്കാണ് പുള്ളി, അല്ലേ? KR കുക്കല്ലേ? ബുഹാരി കൊടുക്കണ്ട ഹായ് കൊടുക്കട്ടെ ജിഷ. എന്താണ് ഇപ്പൊ ജിഷക്കായ അസൂയ? ജിഷ നമ്മുടെ ബുഹാരിക്ക് ഹായ് കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടാ. കുറച്ചൊക്കെ കൊടുത്തോട്ടെ, കുറച്ച് ഫുള്ള് വേണ്ട, ഒരിത്തിരി കൊടുത്തോട്ടെ. ഫിസിയോ ബുഹാരി ഫിസിയോ എന്ന് പറയുന്നുണ്ട്. വിനീഷ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ KRനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതിനാണ് ആ തമ്പലൈന് കേട്ടോ. ബുഹാരി ജീഷ്മക്കുട്ടിയൊക്കെ നമ്മുടെ KR ചേട്ടന്റെ കയ്യിലേക്ക് വരും. ഇതുപോലെ KR ചേട്ടൻ മാത്രമല്ല, ബാക്കിയുള്ളവരൊക്കെ പരസ്പരം സപ്പോർട്ട് ചെയ്യേണ്ടവർ തന്നെയാണ്. ഞാനത് നോക്കിയിട്ട് ആരൊക്കെയാണ് ചാനലിൽ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കട്ടെ. നോക്കിയിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ ചാനലിലോട്ടും വീഡിയോയിലേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും എല്ലാവരുടെയിലേക്കും ഞാൻ എത്തിയിരിക്കും. ഞാൻ KR ചേട്ടന് പ്രത്യേകം മെൻഷൻ ചെയ്തത് എന്താന്ന് വെച്ചാൽ, KR ചേട്ടൻ കുറച്ചായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പരിചയമുള്ളതിൻ്റെ പേരിലാണ്. മറ്റു കുറേ സുഹൃത്തുക്കൾ നമ്മൾ ആദ്യമായിട്ട് വന്നവരാണ്. ഇതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം ചേർന്നിരിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾക്കൊരു പാലത്തിലൂടെ കയറി ഇറങ്ങി നടക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലം തന്നെയാണല്ലോ, അപ്പോൾ ഒരേ ദൂരവുമാണല്ലോ. അതേപോലെ നമുക്ക് ഒന്നിച്ച് കൈപ്പിടിച്ച് ചേർന്ന് നടക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. ബിക്കു ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ KR ചേട്ടൻ. കുര്യാക്കോസ് ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് കുര്യാക്കോസെ ചങ്ങാതി, എന്താണ് വിശേഷം? സുഖമാണോ? ഓക്കെ ബിജീഷേ, നമുക്കൊരു കാര്യം ചെയ്യാം. തൽക്കാലം നമുക്ക് നമ്മുടെ സെഷനിലോട്ട് മാറാം. കുറച്ച് നേരം നമ്മളുടെ പൂച്ചക്കുഞ്ഞിനൊന്ന് കണ്ടിരിക്കൂ. പൂച്ചക്കുഞ്ഞ് വേണ്ട, ഇതിരിക്കട്ടെ കുറച്ച് നേരത്തേക്ക്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തൽക്കാലത്തേക്ക് നമ്മുടെ പൊസിഷനിലോട്ട് പോകാം. ഓക്കെ, നമ്മുടെ ടേബിളിലോട്ട് പോകാം. അപ്പം എൻ്റെ വർക്കും നടക്കും. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ വർക്കും ചെയ്യാം, നിങ്ങളെ കാണുകയും ചെയ്യാം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടെ ഞാൻ എൻ്റെ വർക്കിലേക്ക് ഇറങ്ങുകയാണ്.